നമസ്കാരം, എല്ലാവർക്കും മലയാളി തനിമയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ അരുവിപ്പുറത്ത് നിന്ന് ഒരു സന്ദേശം എന്ന പാഠത്തിലെ ചോദ്യങ്ങളും ഉത്തരവുമാണ്. നമുക്ക് നോക്കാം. ആദ്യ ചോദ്യം, ഇവരെ വേർതിരിച്ചിരുത്തണമോ എന്ന് ഗുരു ജനക്കൂട്ടത്തോട് ചോദിച്ചു. എന്തുകൊണ്ട് അവരും അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും സമന്മാരാണെന്ന തോന്നലുണ്ടാക്കിക്കൂടാ? ഗുരുവിൻ്റെ വാക്കുകളിൽ തെളിയുന്ന മാനവിക ബോധത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? വിശകലനം ചെയ്യുക. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കാം. പി കെ ഗോപാലകൃഷ്ണൻ്റെ ശ്രീനാരായണ ഗുരു വിശ്വമാനവികതയുടെ പ്രവാചകൻ എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ് അരുവിപ്പുറത്ത് നിന്ന് ഒരു സന്ദേശം എന്ന പാഠം. മനുഷ്യനെ മനുഷ്യനായി കാണാത്ത ഒരു കാലഘട്ടത്തിൽ എല്ലാ അസമത്വങ്ങളെയും അനാചാരങ്ങളെയും ഇല്ലാതാക്കാൻ അശ്രാന്തം പരിശ്രമിച്ച സന്യാസിവര്യനായിരുന്നു ശ്രീനാരായണ ഗുരു. അരുവിപ്പുറത്ത് വെച്ച് നടന്ന സമ്മേളനത്തിൽ അദ്ദേഹം ജനങ്ങളോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവരെ വേർതിരിച്ചു നിർത്തേണമോ എന്ന വാക്കുകൾ. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിമത വിവേചനങ്ങൾക്കെതിരെ ശ്രീനാരായണ ഗുരു നടത്തിയ പ്രവർത്തനങ്ങളിൽ അരുവിപ്പുറം പ്രതിഷ്ഠ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് അരുവിപ്പുറത്ത് ഉത്സവാഘോഷങ്ങൾ നടത്തിയപ്പോൾ അതിനോടൊപ്പം നടത്തിയ സമ്മേളനത്തിൽ കുറച്ചാളുകൾ മാത്രം ദൂരെ മാറിയിരിക്കുന്നതായി ഗുരു കണ്ടു. പകലന്തിയോളം പണിയെടുത്ത് അവശരായ അവർ അല്പമൊന്ന് മനസ്സിനെ കുളിർപ്പിക്കുന്നതിനായാണ് ആ സമ്മേളനത്തിന് വന്നിരിക്കുന്നത് എന്ന് ഗുരുവിന് മനസ്സിലായി. ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടതുകൊണ്ടാണ് അധ്വാനികളായ ആ കർഷക തൊഴിലാളികൾ ദൂരെ മാറി ഇരിക്കേണ്ടി വന്നത്. അവരുടെ അധ്വാനം കാലാകാലങ്ങളായി പണക്കാർക്ക് വേണ്ടിയുള്ളതായിരുന്നു. ആ പണക്കാർ അവരുടെ നന്മയെ കൊയ്തെടുക്കുന്നു. അവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് ഗുരു ആ സമ്മേളനത്തിൽ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ആ കർഷക തൊഴിലാളികളെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ലെന്നും ഒരുമിച്ചിരുന്നു കൊണ്ട് എല്ലാവർക്കും സമന്മാരാണെന്ന തോന്നൽ ഉണ്ടാക്കാമെന്നും ഗുരു ജനക്കൂട്ടത്തോട് പറയുന്നു. ഗുരുദർശനങ്ങളിൽ ഉൾക്കൊള്ളുന്ന വിശ്വമാനവിക ദർശനത്തിൻ്റെ കാതലായ തത്വവും അതുതന്നെയാണ്. ജാതി ഒന്നേയുള്ളൂ, അത് മനുഷ്യജാതിയാണ് എന്ന മുദ്രാവാക്യത്തിൻ്റെ വക്താവായ അദ്ദേഹത്തിൻ്റെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള എല്ലാ വേർതിരിവുകളും ഇല്ലാതാക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. മനുഷ്യവംശം ഒന്നാണെന്ന സങ്കല്പത്തിൻ്റെ ഉയർന്ന തലമായിരുന്നു അത്. എല്ലാവരും സഹോദരന്മാരെ പോലെ കഴിയുന്ന ഒരു മാതൃകാസ്ഥാനമായാണ് അദ്ദേഹം നമ്മുടെ നാടിനെ വിഭാവനം ചെയ്തത് എന്ന് പ്രസ്തുത വരികൾ അർത്ഥമാക്കുന്നു. ജാതിയുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്താനുള്ള ശ്രമം കൂടിയായിരുന്നു അത്.
ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളും പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ ജാതിക്കുമ്മി എന്ന കൃതിയിലെ ഏതാനും വരികളും തന്നിരിക്കുകയാണ്. ആ വരികൾ ചേർത്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനുള്ളതാണ് ചോദ്യമായി തന്നിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം നോക്കാം. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ മനുഷ്യനൊന്നായി സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഒരു മാതൃകാസ്ഥാനമായി നാടിനെ കാണുകയാണ് ഗുരുദേവൻ ഈ വരികളിലൂടെ. അരുവിപ്പുറത്ത് ക്ഷേത്രച്ചുമരിൽ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതിയ ഈ വരികൾ ഗുരുദേവ ദർശനങ്ങളുടെ പ്രസക്തി എക്കാലത്തും വിളിച്ചോതുകയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാത്ത ഒരു വ്യവസ്ഥയെ നഖശിഖാന്തം എതിർക്കുകയാണ് ഈ സാമൂഹ്യ പരിഷ്കർത്താവ്. അധസ്ഥിത ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹിക മുന്നേറ്റത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. താൻ ജീവിച്ചിരുന്ന കാലത്തെ സാമൂഹിക ചുറ്റുപാടുകളെ അദ്ദേഹത്തിൻ്റെ ജാതിക്കുമ്മി എന്ന കവിതയിലെ തന്നിരിക്കുന്ന വരികൾ വ്യക്തമാക്കുന്നു. എല്ലാവരും മനുഷ്യന്മാരാണ്, മൃഗമോ മരമോ അല്ല എന്ന ആ ചിന്ത ജാതിക്കുമ്മി വ്യക്തമാക്കുന്നു. ജീവിതത്തിലെ വല്ലായ്മകൾ ഇല്ലാതാക്കുകയും ശാസ്ത്രീയമായ ജാതിയാണ് പറയേണ്ടത് എന്നും അത് മനുഷ്യജാതിയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ വരികൾ ജാതീയമായ വിവേചനങ്ങളെയും അനാചാരങ്ങളെയും തുറന്നു കാണിക്കാൻ ഉതകുന്നവയായി. മനുഷ്യാണാം മനുഷ്യത്വം ജാതി എന്ന് ശ്രീനാരായണ ഗുരു പറയുന്നതും ജാതിമത വർഗഭേദങ്ങളില്ലാതെ എല്ലാവരെയും സമന്മാരായി കാണാനുള്ള ചിന്തയുടെ വേറിട്ട മുഖം തന്നെയാണ്. ജാതീയമായ അസമത്വങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതിരോധം തീർക്കാൻ പരിശ്രമിച്ച രണ്ട് സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഒരു ആശയ സംവേദനമായാണ് രണ്ട് വരികളിലെയും നമുക്ക് കാണാൻ കഴിയുക. അത് വിശ്വമാനവികത എന്ന വിശാലമായ ദർശനത്തിൻ്റെ തുറന്നു പറച്ചിലും കൂടിയാണ്. അടുത്ത ചോദ്യം നോക്കാം. ഗുരുദേവ ദർശനങ്ങളുടെ സാർവകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക എന്നതാണ് ചോദ്യം. അതിനായി ഗുരുദേവൻ്റെ തന്നെ ആത്മോപദേശ ശതകത്തിലെ രണ്ട് വരികളും തന്നിരിക്കുന്നു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ യപരന്നു സുഖത്തിനായി വരേണം എന്നതാണ് വരികൾ. അതുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഉപന്യാസം തയ്യാറാക്കാം. ഉപന്യാസത്തിന് ശീർഷകം ഉണ്ടായിരിക്കണം: ഗുരുദേവ ദർശനങ്ങളുടെ സർവകാലിക പ്രസക്തി.
കേരളീയ നവോത്ഥാനത്തിൽ പ്രധാനിയായ, കേരളീയരെ മനുഷ്യത്വം പഠിപ്പിച്ച ശ്രീനാരായണ ഗുരു മതാതീതനായ ഒരു തത്വജ്ഞാനിയായിരുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേർതിരിക്കപ്പെട്ടിരുന്ന, യാതനകൾ അനുഭവിക്കുന്ന ബഹുലക്ഷം ജനങ്ങളുടെ അന്ധകാര ജീവിതത്തിൽ പ്രകാശം പരത്തി മനുഷ്യനെ മനുഷ്യനായി കാണാൻ പ്രേരിപ്പിച്ച മഹാനാണ് ശ്രീനാരായണ ഗുരു. നൂറ്റാണ്ടുകളായി ചവിട്ടിമെതിക്കപ്പെട്ട ദുരിതമനുഭവിച്ചിരുന്ന ജനങ്ങളെ സ്വാതന്ത്ര്യബോധമുള്ള മനുഷ്യരാക്കി തീർക്കാൻ ഗുരുദേവന് കഴിഞ്ഞു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന വിശാലമായ ആശയത്തിലൂടെ മനുഷ്യരുടെ സമത്വസുന്ദരമായ ഒരു ലോകത്തെ കെട്ടിപ്പടുക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. മനുഷ്യൻ്റെ ബാഹ്യമായ സൗന്ദര്യത്തെ ഹനിക്കുന്ന അന്ധവിശ്വാസങ്ങളെയും മൂഢാചാരങ്ങളെയും അദ്ദേഹം നഖശിഖാന്തം എതിർത്തു. യുഗങ്ങളായി ജാതിയുടെയും വർണ്ണത്തിൻ്റെയും പേരിൽ അകറ്റി നിർത്തപ്പെട്ട ഒരു ജനതയെ അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കർഷകത്തൊഴിലാളികളെ ചേർത്ത് നിർത്തി അവരും ദൈവത്തിൻ്റെ മക്കളാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു പുതുയുഗത്തിൻ്റെ പിറവിയിലേക്കുള്ള വഴിവിളക്കായി ആ വാക്കുകൾ മാറി. അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ജാതീയമായ വേർതിരിവുകളെയും തുടച്ചു നീക്കുവാൻ അദ്ദേഹത്തിൻ്റെ ജ്ഞാനസിദ്ധിയും കർമ്മസിദ്ധിയും ഉപയോഗിച്ചു. ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന കൃതിയിൽ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് ഗുരുദേവൻ പറയുന്നത് ഏറെ പ്രസക്തമാണ്. സ്വന്തം സുഖത്തിനു വേണ്ടി നാം ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാകണമെന്ന് ഈ വരികൾ അർത്ഥമാക്കുന്നു. മനുഷ്യനന്മയുടെ വേറിട്ട ഒരു തലമാണ് ഈ വരികളിലൂടെ അദ്ദേഹം പറയുവാൻ ശ്രമിക്കുന്നത്. ഏകലോകമെന്ന സങ്കല്പം ലക്ഷ്യം വയ്ക്കുന്നതായിരുന്നു ഗുരുദേവ ദർശനങ്ങളുടെ അന്തസത്ത. വിദ്യാഭ്യാസം, തൊഴിൽ, മനുഷ്യത്വം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയപ്പോൾ സാർവലൗകികത്വം കൈവരിക്കുന്ന ചിന്താധാരകളെ ഗുരു അവതരിപ്പിക്കുകയായിരുന്നു. ഗുരുദർശനങ്ങൾ എക്കാലത്തും പ്രസക്തമാണ്. ഒരു പീഡയുറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ എന്ന വരികൾ ഉറുമ്പിനെ പോലും നോവിക്കരുതെന്ന ജീവിതലക്ഷ്യം ജനങ്ങളെ പഠിപ്പിക്കാൻ ഉതകുന്നതായിരുന്നു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ശ്രീനാരായണ ഗുരു പറയുമ്പോൾ യുഗങ്ങളായി പാലിച്ചു പോരുന്ന അനാചാരങ്ങളിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കാനുള്ള ആഹ്വാനം കൂടിയായി മാറുന്നു അത്. മനുഷ്യജാതി എന്ന വിശാലമായ ആശയത്തിൻ്റെ പ്രയോക്താവായി ശ്രീനാരായണ ഗുരു എക്കാലത്തും ജനമനസ്സുകളിൽ കയറിപ്പറ്റിയിരിക്കുന്നു.